പടം മൊത്തത്തിൽ അടിപൊളിയാണ്, എല്ലാവരും വന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ പ്രൊമോഷൻ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നേനെന്ന് ഫീൽ ചെയ്തു. എല്ലാവരും വന്ന് കാണണം. എല്ലാവരും നന്നായിട്ട് അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഒരു കംപ്ലീറ്റ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ?
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. നമ്മൾക്ക് എന്താ പറയാ, അതിന്റെ ക്ലൈമാക്സ് ആണെങ്കിലും നമുക്ക് ഒരു കൺഫ്യൂസിങ് ആണ്, ആരാണ് എന്താണെന്നുള്ള ഒരു കൺഫ്യൂസിങ് രീതിയിലെല്ലാം കഥ നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
നല്ല നല്ല പടം, നല്ല പടം. അതാണ് ഇപ്പം നമുക്ക് ഒരു പോലീസ് കുറ്റാന്വേഷണ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതിൽ ആക്ഷനും ഒക്കെ ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. നല്ല പടം.
നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ട് കേരളത്തിൽ കാണാം.
ആ, തീർച്ചയായും തീർച്ചയായും നല്ല നല്ല പടം ഉണ്ട്. മൊത്തത്തിലൊരു നല്ല ഇത് എന്ന് പറഞ്ഞാൽ മൊത്തം എല്ലാം മേക്കിങ്ങും എല്ലാം നന്നായിട്ടുണ്ട്.
ഒരു രക്ഷയില്ല. പഴയ സുരേഷ് സാറിന് വേറൊരു വെറൈറ്റി, അടിപൊളി Investigation thriller.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ?
Ashkar Saudan super ആയിട്ടുണ്ട്. ലക്ഷ്മി റായ് അടിപൊളിയായിട്ടുണ്ട്. ഗംഭീരം. അതാ പറഞ്ഞ, അഷ്കർ സൗദാൻ സൂപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും മമ്മൂക്കയുടെ ഒരു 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 ഛായയുണ്ട്. അടിപൊളി ഒരു വെറൈറ്റി ക്രൈം ത്രില്ലർ. സൂപ്പർ പടം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല ഒരു സംവിധാനമായിരുന്നു. സുരേഷ് ബാബു സാറിൻ്റെ ഏറ്റവും ബെറ്റർ ഇതായിരുന്നു. നമ്മൾ വളരെയധികം നല്ല പ്രതീക്ഷയോടെയാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഹീറോ നല്ല ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നല്ല അഭിനയമാണ്. എല്ലാം കൊണ്ടും നമുക്ക് ഫാമിലിയായിട്ടും എല്ലാ രീതിയിലും നമുക്ക് കണ്ടാസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണത്.
കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗുണ്ട്. പിന്നെ ലക്ഷ്മി റായ് വരുമ്പോഴാണ് ഇൻവെസ്റ്റിഗേഷൻ ട്രാക്കിലേക്ക് വന്നത് പടം. പിന്നെ സെക്കൻഡ് ഹാഫ് നല്ല റിവഞ്ച് പടമാണ്. പിന്നെ പ്രണയമൊക്കെ ചേർക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നിപ്പോയി. കാരണം പ്രണയവും ഇതും തമ്മിലൊരു കണക്റ്റ് ഇല്ലായിരുന്നു. കുഴപ്പമില്ല, പടം കണ്ടിരിക്കാം. ഒരു റിവഞ്ച്, ആ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, ഒരു റിവഞ്ച് പടം അങ്ങനെയാണ്.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ?
നല്ല ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. Action packed, one time watchable. Means നമ്മൾ കണ്ട കോമൺ സ്റ്റോറിയാണ്. നമുക്ക് മീൻസ് ഒട്ടും ബോറിനില്ല. നമുക്ക് വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. ആക്ഷൻ പാക്ഡ് ആണ്. ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ എല്ലാവരും പെർഫോമൻസ് സൂപ്പറായിട്ട് അടിപൊളിയാണ്.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ?
അത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അത് ലക്ഷ്മണ റോൾ സ്കോർ ചെയ്തിട്ടാണ്, നല്ല അടിപൊളി സ്കോർ ആയിട്ടുണ്ട്. നമുക്കൊട്ടും ബോറില്ല, നമുക്ക് കണ്ടിരിക്കാം.
സൂപ്പർ സൂപ്പർ സൂപ്പർ, ഗംഭീരം ഗംഭീരം. അത് ഡാൻസ് നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല പടമാണ്. നല്ല ഇഷ്ടപ്പെട്ട പറഞ്ഞാൽ ക്രൈം ത്രില്ലറാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പടം?
ഒരു ക്രൈമായിട്ടാണ്, മൂന്ന് ക്രൈം നടക്കുന്നു, അതിനെപ്പറ്റിയുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെയാണ്. കൊല്ലം കൊച്ചിയിൽ നടക്കുന്ന സംഭവം പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. കൊള്ളാം, നല്ല
ഇതിന്റെ സംവിധായകൻ നമ്മുടെ കോട്ടയം കുഞ്ഞച്ചനൊക്കെ എടുത്ത ഒരാളാണ്.
പിന്നെ അതിനെപ്പറ്റി നല്ല സംവിധാനമാണ്. ഡയറക്ഷൻ വളരെ മനോഹരമായിട്ടുണ്ട്.
അപ്പൊ കോട്ടയം കുഞ്ഞച്ചനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പടം?
അതും ഒരു നാട്ടുപുറത്ത് നടക്കുന്ന കഥയാണ്. ഇത് കൊച്ചി സിറ്റിയിൽ നടക്കുന്ന ഒരു കഥയാണ്.